തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണ്. കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ആറ്റംബോംബ് പൊട്ടിത്തെറിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ലെന്നും രാഹുലിന്റെ പരാമർശം. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ രാഹുലിന്റെ പ്രസ്താവന ലോക്സഭയിൽ ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
ദിലിമ, ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനയും പ്രതികരണവുമാണ് ആ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുലിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസിന്റെ കയ്യിൽ ഒരു ആറ്റം ബോംബുണ്ട്. ആ ആറ്റം ബോംബ് പൊട്ടിത്തെറിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ല എന്ന പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കൂടാതെ അതീവ ഗൗരവമുള്ള പ്രസ്താവന രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണ് എന്ന പ്രസ്താവനയാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകൾ, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പരിശോധിക്കുമ്പോൾ കനത്ത തോൽവി കോൺഗ്രസിന് നേരിടേണ്ടി വന്നിരുന്നു. ആ തോൽവി ഉണ്ടാകുന്ന ഘട്ടത്തിലെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ കുറ്റം പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു പതിവ് പല്ലവിയായിരിക്കുകയാണ്. അതിന്റെ ഒരു പടി കൂടി കടന്നിട്ടാണിപ്പോൾ നീലിമ ചൂണ്ടിക്കാട്ടിയതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നൊരു പ്രസ്താവനയും പ്രതികരണവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടിയാണ് ആ രാഹുലിന്റെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലൊരു പ്രസ്താവന ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുന്നു എന്ന പ്രസ്താവനയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരം ആരോപണങ്ങൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി തന്നെ മുൻപ് തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അതായത് സമാനമായിട്ടുള്ള ആരോപണങ്ങളുമായി കോടതിക്ക് മുൻപിലേക്ക്, സുപ്രീം കോടതിക്ക് മുൻപിലേക്കും നേരത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. എന്നാൽ അത് വിശദമായി പരിശോധിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുള്ള വാദങ്ങൾ പരിശോധിക്കുകയും ചെയ്തതിനു ശേഷം ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കരുത്, കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത് എന്ന കൃത്യമായ നിരീക്ഷണം രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി പോലും ഉന്നയിച്ചിരുന്നു. എന്നിട്ട് പോലും തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജനങ്ങൾ പരാജയപ്പെടുത്തുന്നതിന്റെ ബാധ്യതയും അതിന്റെ പഴിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ കെട്ടിവെക്കാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുലിന്റെ ഈ പ്രസ്താവനയെ കാണേണ്ടത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംശയമുണ്ടായിരുന്നു. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ അത് കുറച്ചുകൂടി കൂടുതൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിച്ചു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കഴിഞ്ഞ 6 മാസമായി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു വലിയ അന്വേഷണം നടന്നു. അതിന്റെ ഭാഗമായി വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകളൊരു ആറ്റം ബോംബിന്റെ രൂപത്തിലാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. ആറ്റം ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ രാജ്യത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ല എന്ന പ്രസ്താവനയാണ് ഗൗരവമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനയാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകുന്ന പരാജയം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ കെട്ടിവെക്കാനുള്ള കോൺഗ്രസിന്റെ തന്ത്രത്തിന്റെയും പരിശ്രമത്തിന്റെയും ഭാഗമായിട്ടാണ് ഈ പ്രസ്താവനയെ രാഷ്ട്രീയപരമായി വിലയിരുത്തേണ്ടത്. ഒപ്പം BJPയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്ന പ്രതികരണങ്ങൾ ഇത്തരത്തിലുള്ള വാചകമടിക്കാതെ തെളിവുകളുണ്ടെങ്കിൽ അത് പുറത്തുവിടൂ എന്നുള്ളതാണ് BJP രാഹുലിന്റെ പ്രസ്താവനയിന്മേൽ പ്രതികരണമായി നൽകിയിട്ടുള്ളത്. നീലിമ.
ജിഷ്ണു, ഈ ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത്തരത്തിൽ ഒരു പ്രസ്താവന രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമുക്കറിയാം ബീഹാറിൽ എന്താണ് നടന്നതെന്ന്. 46 ലക്ഷത്തിലധികം അനധികൃത വോട്ടുകൾ ആ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയ ഇലക്ഷൻ കമ്മീഷൻ പൂർത്തിയാക്കി. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി അത് വ്യാപിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാനുള്ള ഒരു തീവ്ര ശ്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. അപ്പോൾ ഇത്തരം നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുകയാണ്. ഇതിൽ ആര് ഇൻവോൾവ് ചെയ്താലും, ആർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടായാലും ഫ്രം ടോപ്പ് ടു ബോട്ടം നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സംവിധാനത്തെ തന്നെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. അങ്ങനെയല്ലേ ഇതിനെ മനസ്സിലാക്കേണ്ടത്?
നീലിമ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെയും രാഹുലിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമാണ്. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ പിന്തുണ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. രാജ്യത്തിന്റെ ഇന്ന് ശക്തമായി രാജ്യത്തെ മുൻപോട്ട് നയിക്കുന്ന ഭരണ നേതൃത്വം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്താനുള്ള തന്ത്രവും അത്തരത്തിൽ വിലപേശാനുള്ള കോൺഗ്രസിന്റെ തന്ത്രവും ഇന്നത്തെ പുതിയ ഭാരതത്തിൽ വിലപ്പോകില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്തേക്ക് നീലിമ ചൂണ്ടിക്കാട്ടിയതുപോലെ നിലവിൽ ബീഹാർ വോട്ടർ പട്ടിക വിഷയം പ്രതിപക്ഷം വലിയ രീതിയിൽ ഉന്നയിക്കുകയും അതിന്മേൽ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ നടക്കുന്നു എന്നൊരു രീതിയിലുള്ള പ്രചാരണവും അത്തരത്തിലുള്ളൊരു നരേഷനും രാജ്യത്തിനകത്ത് കൊണ്ടുവരാൻ കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം ദിവസങ്ങൾക്ക് മുൻപേ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളതാണ്. ബീഹാറിൽ നടന്നിട്ടുള്ളത് മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരും ഒപ്പം മരിച്ചുപോയതുമായ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവരെ പുറത്താക്കുന്നതിന്, വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള നടപടിയാണ്, അന്വേഷണവും അതിന്റെ ഭാഗമായുള്ള നടപടിയുമാണ് ബീഹാറിൽ നടന്നിട്ടുള്ളത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ആരോപണങ്ങൾക്ക് മേൽ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടാകില്ല. കൃത്യമായിട്ടുള്ള നടപടികളുണ്ടാകും. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കും. ബീഹാറിൽ മാത്രമല്ല, ഇനി മുൻപോട്ട് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപേ വോട്ടർ പട്ടിക കൃത്യമായി പരിശോധിക്കുകയും വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുമെന്ന പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ളതാണ്. അത് ശക്തമായി തന്നെ മുൻപോട്ട് കൊണ്ടുപോകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഒപ്പം നിലവിൽ രാഹുൽ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുൻപ് നടന്നിട്ടുള്ള മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ചു എന്ന ആരോപണമാണ് ഇന്നിപ്പോൾ രാഹുൽ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അതിന്മേൽ ഒരു 6 മാസത്തെ അന്വേഷണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി കോൺഗ്രസിന് ലഭിച്ചത് ഒരു ആറ്റം ബോംബാണ്. ആ ആറ്റം ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ രാജ്യത്തിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ല. മുകൾ മുതൽ താഴെ വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ റിട്ടയർ ചെയ്തവർ ഉദ്യോഗസ്ഥരാണെങ്കിലും അവരെ ഒന്നും വെറുതെ വിടില്ല എന്ന പ്രഖ്യാപനവുമാണ് പ്രതികരണവുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കുന്നതും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള പ്രസ്താവനയുമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അടിസ്ഥാനരഹിതമെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് ഇത്തരം ആരോപണങ്ങൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി തന്നെ മുൻപേ തള്ളിയിട്ടുള്ളതാണ്. കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം പ്രസ്താവനകൾ പ്രതികരണങ്ങൾ ഉണ്ടാകരുതെന്നും കോടതി അന്ന് തന്നെ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്ക് ഒരു തെളിവുമില്ലാത്ത പ്രതികരണങ്ങളാണിപ്പോൾ രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഹിമാചൽ പ്രദേശും തെലങ്കാനയും മാറ്റി നിർത്തിയാൽ രാജസ്ഥാനാണെങ്കിലും മധ്യപ്രദേശാണെങ്കിലും കാലങ്ങളായി ഗുജറാത്ത് ആണെങ്കിലും നിരവധി സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഹരിയാനയിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന വലിയ പ്രഖ്യാപനങ്ങൾ കോൺഗ്രസ് നടത്തിയെങ്കിലും അവിടെ ജനങ്ങൾ അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് BJPക്ക് തുടർഭരണം നൽകിയത് നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിൽ BJP സഖ്യത്തിന് വിജയം നൽകി. കഴിഞ്ഞ 2024-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത്തരത്തിൽ തെരഞ്ഞെടുപ്പുകൾ ഏൽക്കുന്ന കനത്ത തിരിച്ചടിയും ജനങ്ങൾ നൽകുന്ന പരാജയവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ കെട്ടിവെക്കാനുള്ള ഒരു കോൺഗ്രസിന്റെ വലിയ ശ്രമം കാലങ്ങളായി രാജ്യത്തിനകത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിച്ചുകൊണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ട് എന്ന പ്രതികരണവും രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നിലവിൽ BJP നൽകിയിട്ടുണ്ട്. വാചകമടിക്കാതെ തെളിവുകളുണ്ടെങ്കിൽ അത് പൊതുമധ്യത്തിലേക്ക്, പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് വെക്കൂ എന്നാണ് രാഹുലിന്റെ പ്രസ്താവനകൾക്ക് BJP മറുപടി നൽകിയിട്ടുള്ളത്. നീലിമ.
ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുന്നുവെന്ന അതീവ ഗുരുതരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു. കയ്യിലിരിക്കുന്ന ആറ്റം ബോംബ് പൊട്ടിത്തെറിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാകില്ലെന്നും രാഹുലിന്റെ പരാമർശം. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേർക്കുള്ള വലിയ കടന്നാക്രമണമായാണ് വിലയിരുത്തപ്പെടുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.